അത്തം പത്തിനു തിരുവോണം, ആനന്ദത്തിൻ പൊന്നോണം. ആട്ടവും പാട്ടും ആർപ്പും കുരവയും ആഹ്ലാദത്തിൻ പൊന്നോണം. അത്തം പത്തിനു തിരുവോണം, ആനന്ദത്തിൻ പൊന്നോണം. ആട്ടവും പാട്ടും ആർപ്പും കുരവയും ആഹ്ലാദത്തിൻ പൊന്നോണം. മാവേലി വാണൊരു നാളുകൾ മാളോരോർക്കും തിരുവോണം. മനതാരിൽ പൂവണിയേക്കും മലയാളത്തിൻ പൊന്നോണം. മാവേലി വാണൊരു നാളുകൾ മാളോരോർക്കും തിരുവോണം. മനതാരിൽ പൂവണിയേക്കും മലയാളത്തിൻ പൊന്നോണം. അത്തം പത്തിനു തിരുവോണം, ആനന്ദത്തിൻ പൊന്നോണം. മതഭേദങ്ങൾ എല്ലാം മറന്നു മാനവർ വാണൊരു മലയാളം. മണ്ണിൽ മാനവ സംസ്കാരത്തിൻ മാതൃകയായൊരു മലയാളം. മതഭേദങ്ങൾ എല്ലാം മറന്നു മാനവർ വാണൊരു മലയാളം. മണ്ണിൽ മാനവ സംസ്കാരത്തിൻ മാതൃകയായൊരു മലയാളം. അത്തം പത്തിനു തിരുവോണം, ആനന്ദത്തിൻ പൊന്നോണം. മണ്ണിനെ വിണ്ണായി മാറ്റിയ മാബലി മന്നൻ വാണൊരു മാലോകം. മണ്ണിൽ വാമനൻ വന്നു പിറന്നൊരി മംഗളസുദിനമി തിരുവോണം. മണ്ണിനെ വിണ്ണായി മാറ്റിയ മാബലി മന്നൻ വാണൊരു മാലോകം. മണ്ണിൽ വാമനൻ വന്നു പിറന്നൊരി മംഗളസുദിനമി തിരുവോണം. അത്തം പത്തിനു തിരുവോണം, ആനന്ദത്തിൻ പൊന്നോണം. ആട്ടവും പാട്ടും ആർപ്പും കുരവയും ആഹ്ലാദത്തിൻ പൊന്നോണം. ആഹ്ലാദത്തിൻ പൊന്നോണം, ആഹ്ലാദത്തിൻ പൊന്നോണം.